നമസ്കാരം. മണ്ഡല മകരവിളക്ക് മഹോത്സവകാലം ശബരിമലയിൽ അവസാനിക്കാറായ സമയത്തോടടുക്കുമ്പോഴും ശബരിമലയിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം ഭക്തർ മരിച്ചു വീഴുന്ന കാഴ്ചയാണ് കാണുന്നത്. ദയനീയമായ കാഴ്ചയാണ്, കൊടും ക്രൂരതയാണ് ശബരിമലയിൽ കാണുന്നത്. മണ്ഡല മകരവിളക്ക് മഹോത്സവകാലം ഏതാണ്ട് ഇരുപത്തിയഞ്ച് ദിവസം പിന്നിടുമ്പോഴും ശബരിമലയിൽ എത്തുന്ന ഭക്തർക്ക് അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കാൻ സാധിക്കാതെ സർക്കാർ ഇരുളിൽ തപ്പുന്നു. അല്ലെങ്കിൽ മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സർക്കാർ നവകേരള സദസ്സ് നടത്തി ആഘോഷിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഭക്തർ ചൂണ്ടിക്കാണിക്കുന്നത്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും താല്പര്യമില്ലാത്ത താല്പര്യമില്ലാത്ത ഒരു സങ്കേതം തന്നെയാണ്. ഹൈന്ദവരുടെ ഒരു ആരാധനാലയം എന്നുള്ള രീതിയിൽ, ഹൈന്ദവരെ ഏകീകരിപ്പിക്കുന്ന സമതയുടെ സന്നിധാനം എന്ന രീതിയിൽ ഒരു കാരണവശാലും ശബരിമല ഇനി ഒരിക്കലും ഇങ്ങനെ മുന്നോട്ട് പോകുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പിണറായി വിജയൻ സർക്കാരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന രണ്ട് മനുഷ്യജീവനുകൾ മരിച്ചതും ശബരിമലയിലെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തർ കുടിവെള്ളം പോലും കിട്ടാതെ അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിർവഹിക്കാനുള്ള സ്ഥല സൗകര്യമില്ലാതെ അല്ലെങ്കിൽ അതിനുള്ള സജ്ജീകരണങ്ങളില്ലാതെ അവർ വിഷമിക്കുന്നതും. പിഞ്ചു പെൺകുട്ടികളും അമ്മമാരും അടങ്ങുന്ന മാളികപ്പുറങ്ങൾ ശബരിമലയിലേക്ക് എത്തുമ്പോൾ അവരുടെ പ്രാഥമിക കർത്തവ്യങ്ങൾ പോലും നിർവഹിക്കുവാനുള്ള സൗകര്യങ്ങൾ ശബരിമലയിൽ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ വളരെ ദയനീയമായ അവസ്ഥ തന്നെയാണ് ശബരിമലയിൽ ഇപ്പോൾ കാണുന്നത്. ആയിരത്തി അറുന്നൂറോളം ശൗചാലയങ്ങൾ പുതിയതായി നിർമ്മിച്ചിട്ടുണ്ട് എന്ന മുഖ്യമന്ത്രിയുടെ ഗീർവാണങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാകാതെ കൈയോ കാലോ അനക്കാൻ പോലും സാധിക്കാതെ ഭക്തർ ക്യൂവിൽ നിന്ന് വിഷമിക്കുന്നത്. പത്തും പന്ത്രണ്ടും പതിനഞ്ചും മണിക്കൂറുകളാണ് ഭക്തർ ക്യൂവിൽ നിൽക്കുന്നത്. ഇവിടെയാണ് തിരുപ്പതിയിൽ ആ സർക്കാർ എന്ത് തന്നെ സൗകര്യങ്ങളാണ് ഭക്തർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തിരുപ്പതി ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന സൗകര്യങ്ങൾ കണ്ടു പഠിക്കണം കേരള സർക്കാർ. തിരുപ്പതിയിലും മധുര മീനാക്ഷിയിലും ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് അവിടെയുള്ള സർക്കാരുകൾ ഏർപ്പെടുത്തിയിരിക്കുന്ന സൗകര്യങ്ങൾ പിണറായി വിജയൻ കണ്ടു പഠിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ ക്യൂ നിന്ന് വിഷമിക്കുന്ന ആളുകൾ പറയുന്നത്. ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും തെലങ്കാനയിൽ നിന്നും എത്തിയിരിക്കുന്ന ഭക്തർ പത്തും പന്ത്രണ്ടും പതിനഞ്ചും മണിക്കൂറുകൾ കുടിവെള്ളം പോലും കിട്ടാതെ ക്യൂ നിൽക്കുകയാണ്. പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിർവഹിക്കാൻ സാധിക്കാതെ അവർ വിഷമിക്കുകയാണ്. ഉണ്ണാതെ ഉറങ്ങാതെ നാൽപ്പത്തൊന്ന് നാൾ വ്രതമെടുത്ത് ശബരിമല അയ്യപ്പനെ ദർശനം നടത്താൻ വേണ്ടി എത്തുന്ന അന്യ സംസ്ഥാന ഭക്തർക്ക് പോലും നേരിടേണ്ടി വരുന്ന കൊടും ക്രൂരതകളെക്കുറിച്ച് ശബരിമലയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ ശബരിമലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് സ്വാഭാവികമായ തിക്കും തിരക്കും മാത്രമാണ്. ആ തിക്കും തിരക്കിലും പെട്ട് മരിച്ചവരോട് സങ്കടമുണ്ട്. പക്ഷേ അത് സ്വാഭാവികമായ ഒരു കാര്യം മാത്രമാണ്. ഗവൺമെന്റിന്റെ, സർക്കാരിന്റെ കെടുകാര്യസ്ഥതയല്ല. സർക്കാർ അവിടെ ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന ഒഴുക്കൻ മട്ടിലുള്ള ഒരു മറുപടിയാണ് മുഖ്യമന്ത്രി ഇന്നലെ കടയിൽ ചേർന്ന അവലോകന യോഗത്തിലും പറഞ്ഞത്. ഇത് ഇരട്ടത്താപ്പ് തന്നെയാണ്. എന്തുകൊണ്ടാണ് സർക്കാർ ശബരിമലയിലെത്തുന്ന ഭക്തരോട് ഇത്തരത്തിൽ ഒരു കൊടും ക്രൂരത കാണിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. നാൽപ്പത്തൊന്ന് നാളുകൾ വ്രതമെടുത്ത് മിക്കവാറും ആളുകൾ നടന്നു തന്നെ ശബരിമലയിൽ അയ്യനെ ദർശനം നടത്തുവാൻ വേണ്ടി എത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത്തരം ഭക്തരോട് സർക്കാർ ഇതുപോലുള്ള രാഷ്ട്രീയ സമീപനത്തിന്റെ ഭാഗമായി കൊടും ക്രൂരത കാണിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് നിഷ്പക്ഷമതികളായിട്ടുള്ള ഭക്തജനങ്ങൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തിനാണ് സർക്കാർ ഞങ്ങളോട് ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നാണ് ശബരിമലയിലെത്തുന്ന പാവപ്പെട്ട സ്വാമിമാർ ചോദിക്കുന്നത്. ഞങ്ങൾ രാഷ്ട്രീയവും ജാതിയും മതവും മറന്നാണ് അയ്യപ്പനെ കാണുവാൻ വേണ്ടി എത്തുന്നത്. ഇവിടെ എന്തിനാണ് നിങ്ങൾ രാഷ്ട്രീയത്തിന്റെ കലർത്തി പെരുമാറുന്നത്? യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഭക്തർക്ക് ഏർപ്പെടുത്താത്തത് എന്താണ് എന്നാണ് സ്വാമിമാർ വളരെ സങ്കടത്തോടു കൂടി വിലപിക്കുന്നത്. കേരളത്തിലെ സർക്കാർ എവിടെ പോയി, മുഖ്യമന്ത്രി എവിടെ പോയി, മറ്റു മന്ത്രിമാർ എവിടെ പോയി എന്നാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന അയ്യപ്പന്മാർ വിലപിക്കുന്നത്. ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തന്മാരെ നിലയ്ക്കൽ പോലീസ് തടയുന്നു. അവിടെ നിന്ന് സർക്കാരിന്റെ വണ്ടിയിൽ വേണം പമ്പയിലേക്ക് എത്താൻ. എന്നാൽ നിലയ്ക്കലിലും പമ്പയിലും ശബരിമലയിലുമെല്ലാം ഭക്തർ കുടുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. പത്തും പന്ത്രണ്ടും പതിനഞ്ചും മണിക്കൂറുകൾ അവർ ക്യൂ നിന്നിട്ടും ദർശനം കിട്ടുന്നില്ല. പല ഭക്തന്മാരും ദർശനം ഇനി വേണ്ട, ഇനി ഞങ്ങൾ ശബരിമലയിലേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സങ്കടത്തോടു കൂടി തന്നെ മാലയുപേക്ഷിച്ചിട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് തന്നെയാണ് കേരളത്തിലെ സർക്കാരും ലക്ഷ്യം വയ്ക്കുന്നത് എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ശബരിമലയെ തകർക്കുക എന്നുള്ള രഹസ്യ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ശബരിമലയിൽ യാതൊരു തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഈ സർക്കാർ ഈ മണ്ഡലകാലം ഇപ്പോൾ ഇത്രയും ദിവസം പിന്നിടുമ്പോൾ പോലും ഒരുക്കാത്തത് എന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തിനാണ് സ്വാമി ഭക്തരോട് ഇത്രയധികം ഇവർ ക്രൂരത കാണിക്കുന്നത്? സ്വാമി ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ കക്ഷി ഭേദമന്യാണ് അവർ ശബരിമലയിൽ എത്തുന്നത്. അവിടെ മതമില്ല, ജാതിയില്ല, രാഷ്ട്രീയമില്ല. അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് എന്തുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാർ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു കുഞ്ഞു മാളികപ്പുറം അടക്കം ഒരു അയ്യപ്പനടക്കം രണ്ട് പേരാണ് ഇപ്പോൾ ശബരിമലയിൽ തിക്കിലും തിരക്കിലും പെട്ട് കുടിവെള്ളം പോലും കിട്ടാതെ മരണപ്പെട്ടിരിക്കുന്നത്. കൊടും വെയിലിൽ അവർ ശബരിമലയിൽ പത്തും പതിനഞ്ചും മണിക്കൂർ ക്യൂ നിന്നതിന്റെ ക്ഷീണത്താൽ തന്നെയാണ് ആ പിഞ്ചു മാളികപ്പുറം മരിച്ചുപോയത്. കുടിവെള്ളം പോലും അതിന് കിട്ടിയില്ല എന്ന് അതിന്റെ ബന്ധുക്കൾ പറയുമ്പോൾ എത്ര ദയനീയമാണ് ശബരിമലയിലെ സ്ഥിതി. ഇപ്പോഴും ഞങ്ങൾ ഈ വാർത്ത സംപ്രേക്ഷണം ചെയ്യുന്ന അവസരത്തിലും ശബരിമലയിൽ ഏതാണ്ട് ഏഴ് ലക്ഷം പേർ നിൽക്കുന്നു എന്ന് തന്നെയാണ്. ഈ ഏഴ് ലക്ഷം പേർ ദർശനം കാത്തു തന്നെ നിൽക്കുന്നു. ഇവർ ഇപ്പോഴും പമ്പയിലും നിലയ്ക്കലും സന്നിധാനത്തും മരക്കൂട്ടത്തുമെല്ലാം ക്യൂ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പലരും പതിനഞ്ച് മണിക്കൂറിലധികമായി ക്യൂ നിൽക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പക്ഷേ ഇതെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പുച്ഛിച്ചു തള്ളുന്നു. ഇടതുപക്ഷ സർക്കാരിനെതിരെ താറടിച്ചു കാണിക്കുവാൻ വേണ്ടി ശബരിമല രാഷ്ട്രീയ ആയുധമായി പലരും പ്രയോഗിക്കുന്നു. പല രാഷ്ട്രീയ നേതാക്കളുടെ താല്പര്യപ്രകാരം കേരളത്തിലെ പല മാധ്യമങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എതിരെ ഒരു രാഷ്ട്രീയ ആയുധമായി ശബരിമലയെ ഉപയോഗിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം അവലോകന യോഗത്തിലും പറഞ്ഞത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇതിന് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച കഥയല്ല. അങ്ങേക്ക് കാണാൻ ശക്തിയുണ്ടെങ്കിൽ, കണ്ണിന് കാഴ്ചയുണ്ടെങ്കിൽ, അകക്കണ്ണിന് കാഴ്ചയുണ്ടെങ്കിൽ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന സംപ്രേഷണം ചെയ്യുന്ന ശബരിമലയിലെ വാർത്ത അങ്ങ് ഒന്ന് സൗകര്യം പോലെ ഇരുന്ന് കാണണം. അപ്പോൾ അങ്ങേക്ക് മനസ്സിലാകും എന്താണ് ശബരിമലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള നവകേരള സദസ്സിന്റെ എ സി ബസ്സിലിരിക്കുമ്പോൾ ഇത്തരം ശബരിമലയിൽ കെടുകാര്യസ്ഥത കൊണ്ട് ദുഃഖമനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന ഭക്തരുടെ വേദനകൾ അങ്ങേക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അങ്ങ് എ സി ബസ്സിൽ കറങ്ങി നടക്കുകയാണ്. മഞ്ചേശ്വരത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള നവകേരള സദസ്സിന്റെ യാത്രയിലാണ് അങ്ങ്. അങ്ങ് ഫുള്ളി എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിലിരിക്കുമ്പോൾ ഒരുപക്ഷെ ശബരിമലയിൽ ക്യൂ നിൽക്കുന്ന ഭക്തരുടെ, വെയിലത്ത് ക്യൂ നിൽക്കുന്ന ഭക്തരുടെ, ഒരു തുള്ളി വെള്ളം കിട്ടാത്ത ഭക്തരുടെ, അടിസ്ഥാന സൗകര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യമില്ലാത്ത ഭക്തരുടെ വേദന ഒരുപക്ഷെ അങ്ങേക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. ഒരുപക്ഷെ അങ്ങത് കാണുന്നുണ്ടാവില്ല. അങ്ങ് കാണുന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒരു അപേക്ഷയുണ്ട്. ശബരിമലയിൽ ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ അങ്ങ് ഏതെങ്കിലും മാധ്യമം സംപ്രേഷണം ചെയ്യുന്ന വാർത്തയിലൂടെ കണ്ടറിയേണ്ടതാണ്. അപ്പോൾ അങ്ങേക്ക് മനസ്സിലാകും പത്തും പതിനഞ്ചും പന്ത്രണ്ടും മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്ന സാധാരണക്കാരുടെ, കുഞ്ഞുമക്കളുടെ, അമ്മമാരുടെ എല്ലാം നൊമ്പരം അങ്ങേക്ക് ഒരുപക്ഷെ കണ്ണുണ്ടെങ്കിൽ ഹൃദയമുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇത് തന്നെയാണ് ശബരിമലയിൽ നിന്നും പല അയ്യപ്പന്മാരും മുഖ്യമന്ത്രിയോട് വിളിച്ചു പറയുന്നത്. കുടിവെള്ളം പോലും കിട്ടാതെ സ്വാമിയെ ദർശിക്കാനെത്തുന്ന ആളുകൾ ഇനി ഒരിക്കലും ശബരിമലയിലേക്ക് വരാൻ പാടില്ല എന്നുള്ള രഹസ്യ അജണ്ട തന്നെയാണ് ഇടതുപക്ഷ സർക്കാർ അവിടെ നടപ്പാക്കുന്നത് എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇത് തന്നെയാണ് ശബരിമലയിൽ സംഭവിക്കുന്നത് എന്നാണ് ഭക്തരും പറയുന്നത്. മാധ്യമങ്ങളിൽ നിന്നും കാണാൻ കഴിയുന്ന കാഴ്ച നമുക്കത് തന്നെയാണ്. മാധ്യമങ്ങൾക്ക് മുഖ്യമന്ത്രിയോട് വിരോധം തോന്നേണ്ട കാര്യം എന്താണ്? ചെന്നൈയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തെലങ്കാനയിൽ നിന്നും എത്തുന്ന ഭക്തർക്ക് എന്ത് തരത്തിലുള്ള രാഷ്ട്രീയ താല്പര്യമാണ് കേരളത്തിലുള്ളത്? കേരളത്തിലെ മുഖ്യമന്ത്രിയോട് അവർക്ക് ഏത് തരത്തിലുള്ള രാഷ്ട്രീയ വിരോധമാണുള്ളത്? ഇവരെല്ലാം നിൽക്കുന്ന ക്യൂ വ്യവസ്ഥ പകർത്തിയെടുക്കുന്ന മാധ്യമങ്ങൾക്ക് ഏത് തരത്തിലുള്ള രാഷ്ട്രീയ വൈരാഗ്യമാണ് മുഖ്യമന്ത്രിയോടുള്ളത്? ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ യഥാസമയം കൃത്യമായി നേരെ നേരെ ആയ സമയത്ത് തന്നെ കൃത്യമായ സമയത്ത് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം മാത്രമാണ് ഞങ്ങൾ മാധ്യമങ്ങൾക്കുള്ളത്. ഇവിടെ മുഖ്യമന്ത്രിയെ എഴുത്തി കാണിക്കുവാനോ ഇടിച്ചു താഴ്ത്തുവാനോ വേണ്ടി ഞങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ശബരിമലയിൽ ദുഃഖവും ദുരിതവും അനുഭവിക്കുന്ന, ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ പത്തും പന്ത്രണ്ടും പതിനഞ്ചും മണിക്കൂർ ക്യൂവിൽ നിൽക്കുന്ന ഭക്തരുടെ വേദന ഞങ്ങൾ പകർത്തി മാധ്യമങ്ങൾ ലോകത്തിന് മുമ്പിൽ എത്തിക്കുമ്പോൾ അതെങ്ങനെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള രാഷ്ട്രീയ വൈരാഗ്യമായി മാറുന്നതെന്ന് മനസ്സിലാകുന്നില്ല. തീർച്ചയായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ സത്വരമായ നടപടികൾ കൈക്കൊള്ളും. ശബരിമലയിൽ എത്തുന്ന ഭക്തർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്തും. അവർക്ക് കുടിവെള്ളമെങ്കിലും ഭക്ഷണമെങ്കിലും കിട്ടുവാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കുവാനുള്ള അവസരങ്ങളെങ്കിലും സൗകര്യങ്ങളെങ്കിലും ഏർപ്പെടുത്തി കൊടുക്കണം. സുഗമമായ ദർശനത്തിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം. ഇതല്ലാതെ മറ്റൊന്നും അവർ ആവശ്യപ്പെടുന്നില്ലല്ലോ. വർഷാവർഷം പതിനായിരം കോടിയിലധികം രൂപയാണ് ദേവസ്വം ബോർഡിലേക്ക് ശബരിമലയിൽ നിന്നും കിട്ടുന്നത്. ഈ ഒരു വരുമാനത്തെ കണക്കിലെടുത്തിട്ടെങ്കിലും ശബരിമലയിൽ എത്തുന്ന ഭക്തർക്ക് സുഗമമായി ദർശനം നടത്താനുള്ള, കുടിവെള്ളം കിട്ടുവാനുള്ള, ഭക്ഷണം കിട്ടുവാനുള്ള, ഒന്ന് സുഖമായി തലചായ്ച്ച് തലചായ്ച്ച് ഉറങ്ങുവാനുള്ള സൗകര്യം, സ്വാമിയെ സുഖമായി ദർശനം നടത്തുവാനുള്ള സൗകര്യം, ഇത് മാത്രമേ സർക്കാർ ഒരുക്കി കൊടുക്കേണ്ടതുള്ളൂ. മറ്റൊന്നും അവർ സർക്കാരിനോട് ചോദിക്കുന്നില്ല. പതിനായിരം കോടിയിലേറെ രൂപ വർഷാവർഷം ദേവസ്വം ബോർഡിൽ ലഭ്യമാക്കുന്ന ഈ ശബരിമല തീർത്ഥാടന കാലം സുഗമമായി ഭക്തർക്ക് ദർശനം നടത്തുവാനുള്ള സൗകര്യം നിങ്ങൾ തീർച്ചയായും ചെയ്തു കൊടുക്കണം എന്ന് തന്നെയാണ് ഗവൺമെന്റിനോട് ഇപ്പോൾ ഭക്തരും അപേക്ഷിക്കുന്നത്. അത് മുഖ്യമന്ത്രി കാര്യമായി എടുക്കണം. ശബരിമലയെ തകർക്കുന്ന തരത്തിലുള്ള യാതൊരു പ്രവൃത്തികളും ഒരു കാരണവശാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. ഭക്തർക്ക് സുഗമമായി ദർശനം നടത്തുവാനുള്ള സൗകര്യം, ഇതിന് മുഖ്യമന്ത്രി കാര്യക്ഷമമായ നടപടികൾ മന്ത്രിസഭാ യോഗത്തിലൂടെ കൈക്കൊള്ളും എന്ന് തന്നെ വിശ്വസിക്കുന്നു. തീർച്ചയായും ശബരിമലയിൽ ഇത്തരം സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം എന്ന് തന്നെയാണ് ഭക്തർക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്. ഞങ്ങളും അത് തന്നെ മുഖ്യമന്ത്രിയോട് പറയുന്നു. ഇതിനിടയിൽ മറ്റൊരു വാർത്ത കൂടി വരുന്നു. ശബരിമലയിലെ ഭക്തരുടെ നീണ്ട ക്യൂവും അവർ അനുഭവിക്കുന്ന വിഷമസ്ഥിതികളും ദുഃഖവും ദുരിതങ്ങളും മനസ്സിലാക്കി പ്രധാനമന്ത്രി ശബരിമലയിലേക്ക് എത്തുന്നു എന്നുള്ളൊരു വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. സ്ഥിരീകരിക്കാനാവാത്ത വാർത്തയാണെങ്കിലും അങ്ങനെ ഒരു കാര്യം ഇപ്പോൾ കേൾക്കുന്നു. പ്രധാനമന്ത്രി ശബരിമല ദർശനത്തിന് ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത കൂടി കേൾക്കുന്നു.